പറപ്പൂർ സെന്റ് ജോൺ നെപുംസ്യാൻ ഫൊറോന ദേവാലയത്തിൽ ലീമായിലെ വിശുദ്ധ റോസായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് തുടക്കമായി. ദേവാലയം ദീപാലങ്കാര പ്രഭയിൽ. നവനാൾ കുർബാനയ്ക്ക് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ നേതൃത്വം നൽകി. ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. വികാരി ഫാദർ സെബി പുത്തൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളി, കൈക്കാരൻ എ ടി അഗസ്റ്റി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഫ്യൂഷൻ പ്രോഗ്രാമും ഉണ്ടായിരുന്നു. കൂടുതുറക്കൽ ശുശ്രൂഷകൾക്ക് മാർ ബോസ്കോ പുത്തൂരാണ് നേതൃത്വം നൽകുന്നത്. ഞായറാഴ്ച തിരുനാൾ കുർബാന, വൈകിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണം, തുടർന്ന് വർണ്ണമഴ എന്നിവ നടക്കും. തിരുനാളിന്റെ ഭാഗമായി വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ അമ്പ്, വള എഴുന്നള്ളിപ്പുകൾ പള്ളി അങ്കണത്തിലെത്തും. തിങ്കളാഴ്ച രാവിലെ പരേതർക്ക് വേണ്ടി കുർബാനയും ഒപ്പീസും രാത്രി ഏഴിന് ഒറിജിനൽ ഓർക്കസ്ട്ര നയിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും.